നമസ്കാരം. ഇൻസ്റ്റഗ്രാം റീൽസിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ കോട്ടയം സ്വദേശിനിയായ sreelakshmi satheesh Sari എന്ന സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. Aaradhya Devi എന്ന പേരിലാണ് ഈ മലയാളി മോഡൽ ബോളിവുഡിൽ എത്താനൊരുങ്ങുന്നത്. ആരാധ്യയെ നായികയാക്കി സംവിധായകൻ രാം ഗോപാൽ വർമ്മയാണ് സാരി എന്ന സിനിമ നിർമ്മിക്കുന്നത്. സാരിയിലെ ഒരു അതീവ glamorous video watering the dance എന്ന അടിക്കുറിപ്പോടെ രാം ഗോപാൽ വർമ്മ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. വീഡിയോ വൈറലായതോടെ രാം ഗോപാൽ വർമ്മ പുതിയ ട്വീറ്റിട്ടു. കോട്ടയത്ത് നിന്നുള്ള മഞ്ഞ സാരിക്കാരി കൂർഗിലെ ഒരു വാട്ടർ ഗേളായി മാറിയതെങ്ങനെയെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. രണ്ട് വീഡിയോകളും കാണുക, വിശ്വസിക്കാൻ താരതമ്യം ചെയ്യുക. ആരാധ്യയുടെ വൈറലായ റീൽ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് വർമ്മയുടെ ട്വീറ്റ്. വീഡിയോയെ അഭിനന്ദിച്ചും വിമർശിച്ചും കമന്റുകൾ നിറയുകയാണ്. ആരാധ്യ മാത്രമല്ല, രാംഗോപാൽ വർമ്മയെ ലാക്കാക്കി വിമർശനങ്ങളും കമന്റുകളായി വരുന്നു. പണം കൊടുത്ത് എന്തും വാങ്ങാം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. എന്തൊക്കെയാണ് ഈ കൊച്ചിനെ കൊണ്ട് അയാൾ കാണിക്കുന്നത്, ഇത് നല്ലതിനാണ് എന്ന് തോന്നുന്നില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമൻറ്റ്. രശ്മി നായരും അഞ്ജനയുമൊക്കെ കണ്ടു പഠിക്കണം, ഇതൊക്കെയാണ് എക്സ്പ്രഷൻ ആൻഡ് എക്സ്പോസിംഗ് എന്നായിരുന്നു മറ്റൊരു ആരാധകന്റെ അഭിപ്രായം. നല്ലൊരു കുട്ടിയായിരുന്നു, പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു എന്നും കമൻറ്റുണ്ട്. വൈറൽ ഫോട്ടോഷൂട്ട് വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളും മെസ്സേജുകളും ഇതിനു മുൻപും ശ്രീലക്ഷ്മിക്ക് വന്നിരുന്നു. അതിൽ മോശവും നല്ലതുമായ നിരവധി കമൻറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. വീഡിയോയ്ക്ക് താഴെ വന്ന ചില മോശം കമൻറ്റുകളെപ്പറ്റി അന്ന് ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. കേരളത്തിലെ ആളുകളുടെ ലൈംഗിക ദാരിദ്ര്യമെന്നേ ഇതിനെ പറയേണ്ടൂ. കൂടുതലും സ്ത്രീകളാണ് മോശം കമൻറ്റുകൾ ഇട്ട് കണ്ടത്. തൻ്റെ ശരീരത്തിൽ താൻ കോൺഫിഡൻ്റ് ആണെന്നും അത് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുമാണ് ആഗ്രഹമെന്നുമാണ് ശ്രീലക്ഷ്മി പറഞ്ഞത്. കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്താലും ചില പേജുകളിൽ ആ ഫോട്ടോ വരാറുണ്ട്. വായിക്കാൻ പോലും പറ്റാത്ത കമൻറ്റുകളാണ് ഇതിൽ കൂടുതൽ പേർ ഇടുന്നത് എന്നും ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ചില ബന്ധുക്കളും അച്ഛൻ്റെ കൂട്ടുകാരും താൻ ഇത്തരത്തിൽ ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞുവെന്നും ഇവരോടൊന്നും താൻ ഒരു മറുപടിയും പറയേണ്ടതില്ല എന്നും ശ്രീലക്ഷ്മി പറയുന്നു. ഇൻസ്റ്റാഗ്രാം റീൽസ് വീഡിയോയിലൂടെ വൈറലായ മലയാളി മോഡൽ ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കി സിനിമ നിർമ്മിക്കുകയാണ് ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ. ശ്രീലക്ഷ്മിക്ക് ഒപ്പമുള്ള ചിത്രങ്ങൾ പലതവണ വർമ്മ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു റീൽ കൂടിയാണ് ഇപ്പോൾ ആർ വി ജി പങ്കുവച്ചിരിക്കുന്നത്. പുതിയ സിനിമയോടനുബന്ധിച്ചുള്ള റീൽ വീഡിയോയിൽ അതീവ ഗ്ലാമറസ് ആയിട്ടാണ് നടി പ്രത്യക്ഷപ്പെടുന്നത്. വീഡിയോയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നത്. ശ്രീലക്ഷ്മിക്ക് നേരെയും കമന്റ് ബോക്സിൽ അധിക്ഷേപ വാക്കുകൾ നിറയുന്നു. ശ്രീലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോയും നിരന്തരം പോസ്റ്റ് ചെയ്യുന്ന രാംഗോപാൽ വർമ്മയ്ക്കെതിരെയാണ് കൂടുതൽ വിമർശനങ്ങൾ. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് നിലവാരം കുറഞ്ഞ സിനിമകൾ എടുത്താണ് രാംഗോപാൽ വർമ്മ വാർത്തകളിൽ ഇടം നേടിയത്. പലതും ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായതിനാൽ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മാത്രമാണ് രാംഗോപാൽ വർമ്മ ഇപ്പോൾ സിനിമ ചെയ്യുന്നത് എന്നും വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ശ്രീലക്ഷ്മി നായികയാകുന്ന ചിത്രത്തെ സംബന്ധിച്ചും സമൂഹമാധ്യമങ്ങളിൽ ചർച്ച ഉയരുന്നുണ്ട്. അതേസമയം ആരാധ്യ നായികയായെത്തുന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുകയാണ്. ഫോട്ടോഗ്രാഫറായ ആഘോഷ് വൈഷ്ണവും ആണ് സംവിധാനം ചെയ്യുന്നത്. സാരി എന്നാണ് ചിത്രത്തിന്റെ പേര്. ലോക സാരി ദിനത്തോടനുബന്ധിച്ച് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും രാംഗോപാൽ വർമ്മ പുറത്തുവിട്ടിരുന്നു. ആഘോഷിന്റെ ആദ്യ സംവിധാന സംരംഭമായ ഈ ചിത്രം രാംഗോപാൽ വർമ്മയും ആർ വി ഗ്രൂപ്പും ചേർന്നാണ് നിർമ്മിക്കുന്നത്. അഞ്ച് ഭാഷകളിൽ ചിത്രം റിലീസിനെത്തും. സിനിമയിലേക്ക് ചുവടുവെക്കുന്ന ശ്രീലക്ഷ്മി തന്റെ പേര് മാറ്റിയതായി രാംഗോപാൽ വർമ്മ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. Aaradhya Devi എന്നാണ് പുതിയ പേര്. ഇൻസ്റ്റഗ്രാമിലും ശ്രീലക്ഷ്മി പേര് മാറ്റി. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറും മോഡലുമാണ് ശ്രീലക്ഷ്മി. പരസ്യ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സുള്ള ശ്രീലക്ഷ്മി ഫോട്ടോഷൂട്ട് വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പലകുറി വൈറലായിട്ടുണ്ട്. അങ്ങനെ വൈറലായ റീൽ വീഡിയോയാണ് രാംഗോപാൽ വർമ്മ തന്റെ പ്ലാറ്റ്ഫോമിൽ ആദ്യം പങ്കുവച്ചത്. ഈ പെൺകുട്ടി ആരാണെന്നറിയാമോ എന്നും അദ്ദേഹം ട്വീറ്റിലൂടെ ചോദിച്ചിരുന്നു. പിന്നീടാണ് ഈ പെൺകുട്ടി മലയാളി മോഡലാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. ശ്രീലക്ഷ്മി സിനിമയിലേക്ക് ക്ഷണിച്ച രാംഗോപാൽ വർമ്മയുടെ ട്വീറ്റ് വലിയ വാർത്തയായിരുന്നു. സാരിയുമായി ബന്ധപ്പെട്ടൊരു സിനിമ ചെയ്യുന്നതിന് വേണ്ടിയാണ് രാംഗോപാൽ വർമ്മ ശ്രീലക്ഷ്മിയെ തേടിയെത്തിയത്. കഥയും കഥാപാത്രവും അറിഞ്ഞ ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് അന്ന് ശ്രീലക്ഷ്മി പറഞ്ഞത്.